ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു പുളിങ്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അത് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഒരു കൈപ്പിടി തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് കഷ്ണങ്ങൾ, ഞാൻ മത്തങ്ങ എടുത്തിട്ടുണ്ട് ചെറിയൊരു കഷ്ണം, പിന്നെ കുമ്പളങ്ങയുടെ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട പൊടികൾ, മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച്, പിന്നെ മല്ലിപ്പൊടി, ഇത് ഞാൻ വീട്ടിൽ വറുത്ത് പൊടിച്ച പൊടിയാണ് കേട്ടോ, ഇതിനൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, പിന്നെ പുളിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ വെള്ളത്തിലിട്ട് വെച്ചതാണിത്. പിന്നെ കരിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ വറുത്തിടാനായിട്ട് കടുക്, ഉലുവ, വറ്റൽമുളക്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ പുളിങ്കറി വെക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിൽ നമ്മൾ വെണ്ടയ്ക്കയും കൂട്ടിയിട്ടുണ്ടാക്കും കേട്ടോ. വെണ്ടയ്ക്ക കൂട്ടുകയെന്ന് വെച്ചാൽ നമ്മൾ പുളി ഒഴിച്ചിട്ട് വേണം വെണ്ടയ്ക്ക അതിൽ ഇടാനായിട്ട്, അല്ലെങ്കിൽ വെണ്ടയ്ക്ക ഒന്ന് എണ്ണയിലൊന്ന് വറുത്തിട്ട് ഇടണം. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊരു വിസിൽ വരട്ടെ. ഒരു മൂന്ന് വിസിൽ വന്നാൽ നമുക്ക് പരിപ്പ് വെന്തോന്ന് നോക്കാം. ഇപ്പോൾ തുവരപ്പരിപ്പ് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഷ്ണിട്ട് കൊടുക്കാം. മത്തങ്ങ, കുമ്പളങ്ങ, തക്കാളി, ഒരു ഉരുളൻകിഴങ്ങ്. ഇതിലേക്ക് നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഉപ്പും ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇതൊന്ന് വേവട്ടെ.
നമുക്കിനി കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തോന്നൊന്ന് നോക്കാം. കഷ്ണമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. ഇപ്പോൾ പുളി ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ശരിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. കടുക് വറുത്തിടാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ ഉലുവ ഇട്ട് കൊടുക്കാം. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നമ്മുടെ നാടൻ പുളിങ്കറി റെഡിയായി. എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.